സപ്ലൈകോ ഓണം ഫെയറുകൾ ആരംഭിക്കുന്നു. 13 ഇനങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യും. ജില്ലാതല ഉദ്ഘാടനം 6-ന് രാവിലെ 11 മണിക്ക് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നടക്കും. പി.ജെ. ജോസഫ് എംഎൽഎ ആണ് ഉദ്ഘാടകൻ.
ഓണക്കാലത്ത് വില നിയന്ത്രിക്കുന്നതിന് സപ്ലൈകോ ഓണം ഫെയറുകൾ ആരംഭിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലം തലങ്ങളിലുമാണ് ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. ഇടുക്കി ജില്ലാതല ഓണം ഫെയർ സംഘടിപ്പിക്കുന്നത് തൊടുപുഴ പഴയ ബസ് സ്റ്റാൻഡിലാണ്. സെപ്റ്റംബർ 6-ന് രാവിലെ 11 മണിക്ക് പി.ജെ. ജോസഫ് എംഎൽഎ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു യോഗത്തിൽ അധ്യക്ഷനാകും. മുഖ്യ അതിഥിയായി ഡീൻ കുര്യാക്കോസ് എംപി പങ്കെടുക്കും. വാഴൂർ സോമൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. എം.എം. മണി എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിക്കും. എ രാജ എംഎൽഎ പച്ചക്കറി സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 13 ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് ഓണം ഫെയറിൽ വിൽപ്പന നടത്തുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് 5% മുതൽ 50% വരെ വിലക്കിഴിവുണ്ടാവുമെന്ന് സപ്ലൈകോ അധികൃതർ പറഞ്ഞു.
പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്കൊരു കൈത്താങ്ങിന് വേണ്ടി എല്ലാ കൊല്ലവും ഫെയറുകൾ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ ഫെയറും ഈ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും താലൂക്ക് ഫെയറുകളുമാണ് സംഘടിപ്പിക്കുന്നത്. ഇക്കൊല്ലം 2024 ഓണത്തോടനുബന്ധിച്ചുള്ള ജില്ലാ ഫെയർ നമ്മൾ തൊടുപുഴ താലൂക്കിലാണ് വന്നിരിക്കുന്നത്. ഇടുക്കിയുടെ ജില്ലാ ഫെയർ തൊടുപുഴ ഗാന്ധി സ്ക്വയർ, പഴയ ബസ് സ്റ്റാൻഡ്, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ്. അത് നമ്മൾ ആ ബസ് സ്റ്റാൻഡ് മൈതാനത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 6/9/2024 മുതൽ 14/9 വരെയാണ് ഫെയർ ചെയ്യുന്നത്. ഫെയറിൽ 13 ഇനം സബ്സിഡി സാധനങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള നോൺ മാവേലി സാധനങ്ങൾക്ക് 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദ്വീപ് ഡിസ്കൗണ്ട് ഹവേഴ്സ് എന്ന് പറഞ്ഞ് 2 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡിസ്കൗണ്ടിന് പുറമെ അധിക ഓഫറുമായാണ് ഈ വർഷം സപ്ലൈകോ എത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു ഹോർട്ടികോർപ്പിൻ്റെ ഒരു പച്ചക്കറി വിപണന മേളയും കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്ലൈകോയുടെ ഈ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാ ഔട്ട്ലെറ്റുകളിലും നമ്മൾ ഈ നമ്മുടെ ഈ തൊടുപുഴ ഡിപ്പോയുടെ പരിധിയിൽ വരുന്ന എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ 13 ഇനം സബ്സിഡി സാധനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പച്ചക്കറി തിരഞ്ഞെടുക്കപ്പെട്ട ചില സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിൽ മാത്രമാണ് ഹോർട്ടികോർപ്പ് ചെയ്യുന്നത്. അത് 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ്. താലൂക്ക് ഫെയറിൻ്റെ ടൈമിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഈ വർഷം നമ്മളെ സപ്ലൈകോ നൽകിയിരിക്കുന്ന സേവനം എല്ലാവരും ഒരു അറിയിപ്പായിട്ട് കണക്കാക്കി ഇത് പരമാവധി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
പൊതുവിപണിയിൽ 108 രൂപ വിലയുള്ള ചെറുപയർ ഒരു കിലോഗ്രാം 92 രൂപയ്ക്കായിരിക്കും വിൽക്കുന്നത്. 129 രൂപ വിലയുള്ള ഉഴുന്ന് 95-നും 105 രൂപ വിലയുള്ള വൻപയർ 75-നും 97 രൂപ വിലയുള്ള കടല 69 രൂപയ്ക്കും വിൽക്കും. 175 രൂപ വിലയുള്ള തുവരപ്പരിപ്പിന്റെ വില 111 ആയിരിക്കും. 91.5 രൂപ വിലയുള്ള കുരുമുളക് 500 ഗ്രാമിന് 79 രൂപ നിരക്കിൽ ഓണം ഫെയറിൽ വിൽക്കും. 52 രൂപയിൽ മേലെ വിലയുള്ള മല്ലി 500 ഗ്രാം 41 രൂപയ്ക്ക് ഓണം ഫെയറിലൂടെ വിൽക്കും. 172 രൂപ വിലയുള്ള വെളിച്ചെണ്ണ ഓണം ഫെയറിൽ 143 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അരിയുടെ വിലയിലും കാര്യമായ കുറവുണ്ടാകും. 42 രൂപ വിലയുള്ള ജയ അരി ഒരു കിലോഗ്രാമിന് 29 രൂപയായിരിക്കും ഓണം ഫെയറിലെ വില. 42 രൂപ വിലയുള്ള മട്ട അരി ഒരു കിലോഗ്രാമിന് 33 രൂപ മാത്രമായിരിക്കും ഈടാക്കുന്നത്. 37.5 രൂപ വിലയുള്ള പച്ചരി ഒരു കിലോഗ്രാമിന് 26 രൂപ മാത്രമായിരിക്കും വിലയായി ഈടാക്കുന്നത്. 42.5 രൂപ വിലയുള്ള കുറുവ ഒരു കിലോഗ്രാമിന് 30 രൂപയ്ക്കും വിൽക്കും.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിട്ടിലൻ ക്വാളിറ്റി ആൻഡ് കിട്ടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.